നാടെങ്ങും വികസന വായ്ത്താരി മുഴങ്ങുന്ന തെരഞ്ഞെടുപ്പ് കാലത്ത് അസുഖം വന്നാൽ ഉറ്റവരെ സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാതെ മരണത്തിന് വിട്ടുകൊടുക്കേണ്ടി വരുന്ന നിസ്സഹായരായ ജനങ്ങൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. വനാതിർത്തിയിലോ മലയിടുക്കിലോ ഒന്നുമല്ല, ആലപ്പുഴയിലാണ് ഈ ദുരവസ്ഥ. പ്രഖ്യാപനങ്ങളിൽ മടുത്ത അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിലെ തോട്ടുങ്കര പ്രദേശത്തെ ജനങ്ങൾ ഇത്തവണ പോളിംഗ് ബൂത്തിലേക്കില്ല എന്ന നിലപാടിലാണ്.
തിങ്കളാഴ്ച രാത്രി പ്രദേശത്തെ വിജയകുമാർ ഹൃദയാഘാതം വന്ന് യഥാസമയം ചികിത്സ കിട്ടാതെ മരിച്ചതോടെയാണ് വോട്ട് ബഹിഷ്കരിക്കുക എന്ന തീരുമാനത്തിലേക്ക് നാട്ടുകാർ എത്തിയത്. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് എട്ടാം വാർഡിൽ തോട്ടുങ്കര ഭാഗത്താണ് വിജയകുമാർ താമസിക്കുന്നത്. ഇവിടെ റോഡോ വഴി സൗകര്യമോ ഇല്ലാത്തതിനാൽ വീട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം അകലെയുള്ള ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുവാൻ വൈകി. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അഞ്ചു മിനിറ്റ് മുൻപ് മരണം സംഭവിച്ചുവെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് സമാന സാഹചര്യങ്ങളിൽ വിജയകുമാറിന്റെ അയൽവാസി മരിച്ചിരുന്നു. റോഡ് വികസനത്തിനായി മുപ്പത് വർഷം മുൻപ് ആളുകൾ സ്ഥലം വിട്ടു നൽകുകയും നൂറുകണക്കിന് ഫലവൃക്ഷങ്ങൾ വെട്ടിമാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴും ഒരു നടവഴി മാത്രമാണ് ഉള്ളത്.
എം എൽ എ ആണെങ്കിലും ഇതുവരെ ഉണ്ടായിരുന്ന മാറി മാറി വന്നിരുന്ന എം പി ആണെങ്കിലും ആരും ഒരു നടപടിയും ഈ പ്രദേശത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടോ ഇവരുടെ കഷ്ടപ്പാട് മാറ്റുന്നതിന് വേണ്ടിയിട്ടോ ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. ഈ പ്രദേശത്തിന്റെ ദുരിതം മാറ്റുവാനും ഇനിയും ഇങ്ങനെയുള്ള അപമരണങ്ങൾ ഉണ്ടാകാതിരിക്കാനുമുള്ള ഒരു മനസ്സ് കാണിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഏത് നിമിഷവും തകർന്നു വീഴാറായ രണ്ട് പാലങ്ങളിലൂടെ ജീവൻ പണയം വെച്ചാണ് നാട്ടുകാരുടെ യാത്ര. യാത്രാ ദുരിതം പറഞ്ഞറിയിക്കാൻ കഴിയില്ലെന്നാണ് ഇവർ പറയുന്നത്. പല കുട്ടികളും മറ്റ് ബന്ധുവീടുകളിൽ നിന്നാണ് പഠിക്കുന്നത്.
ആ പാലം ഈ പാലം മൂന്ന് പാലം കയറി വേണം ആ അവിടെ റോഡിൽ ചെല്ലാൻ. അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൂടെ ഒരു എങ്ങനെ പോയാലും ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് തൊഴിലാളികൾ ഇതിൽ തന്നെ കയറി ഇറങ്ങിപ്പോകുന്നു. ഇങ്ങോട്ടുള്ള വെള്ളവും ഇല്ല, വഴിയും ഇല്ല, ഒന്നുമില്ല. പിന്നെ കൃഷിക്കാരെ സംബന്ധിച്ചാണ് ഒരു കൃഷി വിളവെടുക്കുന്നെങ്കിലും വളം ഒരു ഒരാൾക്ക് വളം കൂടെ കൊണ്ടുവരണാൽ തന്നെ എന്ത് പ്രയാസപ്പെടും.
നാലുപാടം, നാനേക്കാട്, കാട്ടുകോണം എന്നീ പാടശേഖരങ്ങളിലെ നെല്ലും കരക്കെത്തിക്കാൻ മറ്റു മാർഗമില്ല. കർഷകരും കർഷക തൊഴിലാളികളും അടങ്ങുന്ന ഇവിടുത്തെ ജനം ഇത്തവണ എന്തായാലും പോളിംഗ് ബൂത്തിലേക്കില്ല. രണ്ടര കിലോമീറ്ററിലധികം നടന്നു വേണം പോളിംഗ് ബൂത്തിലെത്താൻ. ഇത്രയും ബുദ്ധിമുട്ടായി പോയി വോട്ട് ചെയ്തിട്ട് തങ്ങൾക്ക് എന്ത് പ്രയോജനമെന്നാണ് ചോദ്യം.
പിന്നെ വഴിയാണെങ്കിലോ ഒരു വെട്ടമാണെങ്കിലോ ഒന്നും ഈ വണ്ടേ താമസിക്കുന്ന ഇവിടെ ഉള്ളവർക്ക് ആർക്കും ഒരു മെമ്പർമാരോ അല്ല മറ്റുള്ളവരോ ആരും ഈ വോട്ട് ചോദിക്കാൻ വരുന്നതല്ലാതെ ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന് ഇവിടെ ഒരു ഒരു ഉയർച്ചയില്ലാത്തൊരു സ്ഥലമാണിത്.
ഇപ്പം അടുപ്പിച്ച് അടുപ്പിച്ചിവിടെ നാല് മരണമായി.
ഇതുപോലത്തെ ഒരു സ്ഥലം എങ്ങും ഇല്ല. ഇത്തവണ ഞങ്ങൾ വോട്ടിനൊന്നും പോകുന്നില്ല എന്നാ തീരുമാനിച്ചിരിക്കുന്നത്.
ഞങ്ങൾ വോട്ട് ചെയ്യാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ലേ.
പോട്ടത്തറ, വടേക്കര, പത്ത് സെന്റ് എന്നീ കോളനികളിലടക്കം ഇരുന്നൂറോളം കുടുംബങ്ങളാണ് ഈ പ്രദേശത്ത് കഴിയുന്നത്. Reporter Alappuzha.